ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഷെഫ് പിള്ളയുടെ അഷ്ടമുടി മീൻകറിയാണ് വീട്ടിൽ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ടിപ്പോൾ ഞാൻ നെയ്മീനാണ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. 1/2 കിലോ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ഉരുളിയിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇതിപ്പോൾ ഒരു മീഡിയം സൈസുള്ള ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 4 പച്ചമുളകും പിന്നെ 2 ഇതിൽ വെളുത്തുള്ളിയാണേ. അപ്പോൾ നിങ്ങൾക്ക് മീൻ കൂടുതലുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കൂടുതലെടുത്തോണേ. ഇതിന് നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. എരിവ് നല്ലോണം വേണമെന്നുള്ളവർക്ക് നല്ല മുളക് പൊടി യൂസ് ചെയ്യാം കേട്ടോ അതിന് പകരം. പിന്നെ മല്ലിപ്പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് ഈ പൊടികളെല്ലാം കൂടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. 1.5 കപ്പ് ചെറുകിയ തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ രണ്ടാം പാലാണ് ഇപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടികളൊന്നും ഒട്ടും കട്ടകളില്ലാതെ ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. അതിലേക്ക് നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 ഇതിൽ കൊടംപുളി നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതും കൂടി ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊടംപുളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ മീൻ കറിക്ക്. ഇതിൻ്റെ ഹൈലൈറ്റും അത് തന്നെയാണ് കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ കറി നല്ല അടിപൊളിയായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീൻ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വല്ലാതെ ഇട്ട് ഇളക്കാൻ പാടില്ല, മീൻ പൊടിഞ്ഞു പോകും. ചെറുതായിട്ട് തവി കൊണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കാൻ മാത്രമേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. കറി ഇനി നന്നായിട്ട് തിളച്ച് വറ്റി നല്ല കുറുകി പാകപ്പെട്ട് വരണം. അതിപ്പോൾ ഏകദേശം നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വല്ലാതെ തിളപ്പിക്കാൻ പാടില്ല. ചെറുതായിട്ട് തിള വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്തോണേ. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കണം. അതിനായിട്ടിപ്പോൾ ഞാനൊരു പാനിൽ വെളിച്ചെണ്ണയാണ് ചൂടാക്കി എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ആ കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചുവന്നുള്ളിയാണ്. അതിപ്പോൾ ഒരു 10 ചുവന്നുള്ളി ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് വേണം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാനായിട്ട്. 3-4 വറ്റൽമുളകും കൂടെ നമ്മളിപ്പോൾ രണ്ടായിട്ട് മുറിച്ച് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇതിലേക്ക് വറ്റൽമുളക് ചേർക്കുമ്പോൾ. പിന്നെ നമുക്ക് മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കടുക് വറുക്കുന്നതിലേക്ക് നമ്മൾ മുളക് പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കറിയിലേക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക കളറാണേ. അതുപോലെ നല്ലൊരു ഫ്ലേവറും കിട്ടും കേട്ടോ.
അപ്പോൾ നമുക്കിനി ഇത് കറിയിലേക്ക് ചേർത്തിട്ട് ഒരു മൂടി കൊണ്ട് അടച്ച് മിനിമം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണേ. ശരിക്കും ഇത് തലേന്നൊക്കെ റെഡിയാക്കിയിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മീൻകറിയിലേക്ക് അതിൻ്റെ ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റ് ആവുമേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.